പ്ലസ് എന്നാൽ ഇൻറ്റു, മൈനസ് എന്നാൽ ഡിവൈഡഡ്, ഇൻറ്റു എന്നാൽ പ്ലസ്, ഡിവൈഡഡ് എന്നാൽ മൈനസ് ഉമായാൽ 12 മൈനസ് 3 ഇൻറ്റു 3 പ്ലസ് 2 ഡിവൈഡഡ് ബൈ 5-ന്റെ വില എത്ര? സോ 12 3 4 2 5. എന്നിട്ട് തന്നിരിക്കുന്ന സിമ്പലുകളെ ചേഞ്ച് ചെയ്യാം. മൈനസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിവൈഡഡ് ആണ്. So 12 divided by 3. Then into എന്ന് പറഞ്ഞാൽ പ്ലസ് ആണ്. സോ 3 പ്ലസ് 4, പ്ലസ് എന്ന് പറഞ്ഞാൽ ഇൻറ്റു ആണ്. സോ 4 ഇൻറ്റു 2, ഡിവൈഡഡ് എന്നാൽ മൈനസ് ആണ്. സോ 2 മൈനസ് 5. ഇനി നമുക്കറിയാം ഇത് ബോഡ്മാസ് റൂൾ ഉപയോഗിക്കണം. ബോഡ്മാസ് റൂളിൽ ആദ്യം ഡിവിഷൻ, പിന്നെ മൾട്ടിപ്ലിക്കേഷൻ, പിന്നെ അഡീഷൻ, പിന്നെ സബ്സ്ട്രാക്ഷൻ. 12 ഡിവൈഡഡ് ബൈ 3 എന്ന് പറയുമ്പോൾ 4 കിട്ടും. പിന്നെ മൾട്ടിപ്ലിക്കേഷൻ 4 ഇൻറ്റു 2 എന്ന് പറയുമ്പോൾ 8 കിട്ടും. 4 plus 8 minus 5. 4 plus 8 എന്ന് പറയുമ്പോൾ 12, 12 മൈനസ് 5 എന്ന് പറയുമ്പോൾ 7. ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്.